ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ പ്രത്യേകമാവിധം സമർപ്പിച്ച് അനുഗ്രഹിക്കുവാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഈ ഒരു വർഷത്തെ ശുശ്രൂഷ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന BENEDICTE PRAYER ഇന്ന് 70-ാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കൾ ഉണരുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 19-ാം വചനം, നിന്റെ ദൈവമായ കർത്താവിനെ എപ്പോഴും വാഴ്ത്തുക എന്നും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാൻ അവിടുത്തോട് പ്രാർത്ഥിക്കുക എന്നും തോബിയാസിനോട് തോബിത്ത് പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നിരന്തരമായ പ്രാർത്ഥനകളും എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നവരുമായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവാരാധനയുടെ ഫലമായി മക്കളിലേക്ക് അനുഗ്രഹങ്ങൾ വരികയും അവരുടെ ജീവിതത്തിലേക്ക് അടുപ്പമേറിയ എല്ലാ പ്രയാസങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളും കൃപയായി മാറി അനുഗ്രഹത്തിന്റെ മക്കളാകുവാൻ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് 4:19. ദൈവമായ കർത്താവിനെ എപ്പോഴും വാഴ്ത്തുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ എപ്പോഴും നിരന്തരമായ പ്രാർത്ഥന ഉണ്ടാകട്ടെ. ദൈവസ്തുതികൾ അവരുടെ അധരങ്ങളിൽ ഉയരട്ടെ. കർത്താവെ, അവിടുത്തെ ഈ മഹത്വം മക്കൾ പ്രഘോഷിക്കട്ടെ. അങ്ങനെ ദൈവസ്തുതികളുടെ യോഗ്യതയാൽ അവിടുത്തെ അനുഗ്രഹം മക്കളുടെ ജീവിതത്തിൽ പ്രകടമാകുകയും അവർ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.